ബാബാ ദേഖ് ബച്ചോ ലോഗ് ലങ്കർ ഖാന ഇഹ്സാൻ തുളുമ്പിടും പൂവിൻ പൂർണ്ണ യഖീന.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും സിയാറ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സ്വന്തം ഉമ്മയെ ആത്മാർത്ഥമായി മറ്റെന്തിനേക്കാളും ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മകൻ ഒരു പെരുന്നാൾ ദിവസം മാസപ്പിറവി കാണുമ്പോൾ പരിശുദ്ധമായ പെരുന്നാളിൻ്റെ സന്തോഷം അറിയിക്കാൻ വേണ്ടി ഉമ്മയെ അഭിവാദ്യമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഉമ്മയുടെ ചാരത്തേക്ക് കടന്നു ചെന്നു. കടന്നു ചെല്ലുന്ന സമയം ഉമ്മ മകനോട് ചോദിച്ചു, അടുത്ത പെരുന്നാളിന് നിനക്കിങ്ങനെ അഭിവാദ്യമർപ്പിക്കാൻ നിൻ്റെ ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ആ മഹാൻ ധാരാളം ഇബാദത്ത് ചെയ്യുന്ന ആബിദത്തായ ആ ഉമ്മയുടെ ആ ഒരു സംസാരം കേട്ടപ്പോൾ വല്ലാതെ കരഞ്ഞുപോയി. എന്നെ ആരിലേൽപ്പിച്ചിട്ടാണ് എൻ്റെ ഉമ്മ യാത്ര പോകുന്നത് എന്ന് ആ മകനിങ്ങനെ ദുഃഖത്തോടെ ചോദിച്ചപ്പോൾ ആ ഉമ്മ പറഞ്ഞു അത്രേ, നാളെ നേരം വെളുത്തതിന് ശേഷം ഞാൻ നിന്നോട് അതിൻ്റെ മറുപടി പറയാം. പിറ്റേ ദിവസം നേരം പുലർന്നപ്പോൾ ആ പ്രിയപ്പെട്ട മകനെ കയ്യിൽ പിടിച്ച് തൻ്റെ അരികിലേക്ക് അണച്ചിരുത്തിയിട്ട് ആ ഉമ്മ പ്രപഞ്ചനാഥനായ അള്ളാഹുവിനോട് പറഞ്ഞു അത്രേ, റബ്ബേ, നിന്നിൽ എൻ്റെ മകനെ ഭരമേൽപ്പിച്ച് ഞാൻ യാത്ര പോവുകയാണ് എന്ന് പറഞ്ഞ് ആ ഉമ്മ അവിടെ വെച്ച് മരണപ്പെട്ടുപോയി. മഹാനരായ നിസാമുദ്ദീൻ ഔലിയ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ ചാരത്തേക്കാണ് ഇപ്പോൾ നമ്മുടെ യാത്ര. ഇൻഷാ അള്ളാഹ് യാത്രയും ബഹുമാനപ്പെട്ടവരുടെ ചരിത്രങ്ങളും ഒക്കെ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
Kochuveli Nizamuddin special super fast എക്സ്പ്രസ്സിലാണ് കേട്ടോ നമ്മുടെ യാത്ര. ഡൽഹി, ആഗ്ര, അജ്മീർ ഈ മൂന്ന് സ്ഥലങ്ങൾ സിയാറത്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം നമ്മൾ പോകുന്നത് നിസാമുദ്ദീനിലേക്കാണ് കേട്ടോ. നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ളൊരു യാത്രയാണ്. 2 ദിവസം നമ്മൾ ട്രെയിനിലിരിക്കണം. അപ്പോൾ നല്ല മനോഹരമായ കാഴ്ചയാണ്.
ഞങ്ങൾ എട്ടാളടങ്ങുന്ന പിന്നെ ഒരു സംഘം കൂട്ടുകാരെ കൂടിയിട്ടുള്ള ഒരു യാത്രയാണ്. നല്ല ആ ദൂരെ കണ്ടോ മലകളും അതുപോലെ വയലുകളും ഒക്കെ ആയിട്ട് ഫാക്ടറികളും അങ്ങനെയൊക്കെ ആയിട്ട് നല്ല മനോഹരമായ കാഴ്ചകൾ നമുക്കിങ്ങനെ ഈ യാത്രയിലുടനീളം ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ട്രെയിനും അതുപോലെ ട്രെയിനിലെ പുറം കാഴ്ചകളൊന്നും അധികം നമ്മൾ കാണിക്കില്ല ഇൻഷാ അല്ലാ. ഇപ്പോൾ ഏകദേശം രാത്രി ആവാനായിട്ടുണ്ട്. വൈകുന്നേര സമയമാണ് കേട്ടോ, സൂര്യനിങ്ങനെ അസ്തമിക്കുന്ന ആ ഒരു സമയമാണ്.
ذنوب العيب واستر لي أقل في الخير آجالي بحق الشيخ أجميري.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
عن الحساد والظلم وسلمني وذلهم
وخلصني عن الهدم وخلصني عن الهدم بجاه شيخ أجميري. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
ووسع رزق يا ربي مرامي اقض لي
إربي عن الأدناس في قلبي عن الأدناس في قلبي بجاه شيخ أجميري. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
അജ്മീർ പുണ്യതാരകമേ അഹദോടടുത്ത സയ്യിദരേ, അജ്മീർ പുണ്യതാരകമേ അഹദോടടുത്ത സയ്യിദരെ അജബേറെ നിറഞ്ഞവരെ, അജബേറെ നിറഞ്ഞവരെ, വലിയുൽ ഹിന്ദി അജ്മീരി.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
بحبك أذقني راحة
وخير العمل إصلاحا. إلهي آتني لاحا، إلهي آتني لاحا، بجاه الشيخ أجميري.
وخفف
سكرة الموت جد التوحيد للفوت، ين الهول لي يأتي، ين الهول لي يأتي، بجاه الشيخ أجميري. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
معيني كن معينا لي وعونا يا أبا الفضل. معيني كن معينا لي وعونا يا أبا الفضل، دواما غير منفصل، دواما غير منفصل، ولي الهند أجميري.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
لا معيني كن معينا لي وعونا يا أبا الفضل.
معيني كن معينا لي وعونا يا أبا الفضل، دواما غير منفصل، دواما غير منفصل.
പരിശുദ്ധമായ അജ്മീർ ദർഗ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സിയാറത്ത് ചെയ്യുന്ന ഉത്തരേന്ത്യയിലെ ഒരു ദർഗയാണ് മഹാനരായ നിസാമുദ്ദീൻ ഔലിയ അവറുകളുടെ ദർഗ.
ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ, ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ചരിത്രമുറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണ് നിസാമുദ്ദീൻ. നമ്മൾ പോകുന്നത് തൃശ്ശൂരിൽ നിന്ന് നിസാമുദ്ദീനിലേക്കാണ് നമ്മൾ വണ്ടി കയറിയിട്ടുള്ളത്. ഈ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷൻ എന്ന പേര് ലഭിക്കാൻ തന്നെ കാരണം മഹാനായ നിസാമുദ്ദീൻ ഔലിയ അവരുടെ പേരിനോട് ചേർത്തുകൊണ്ടാണ് ഈ നിസാമുദ്ദീൻ എന്നുള്ള പേര് ആ റെയിൽവേ സ്റ്റേഷനിൽ ലഭിക്കുന്നത്. ഇപ്പം നിലവിൽ ഭോപ്പാൽ ജംഗ്ഷനിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. വണ്ടി ഒരുപാട് സമയം ലേറ്റാണ്. രാവിലെ 6:45 എത്തേണ്ട വണ്ടിയാണ് ഇപ്പോൾ 4:10 ഇവിടെ ഭോപ്പാൽ എത്തിയിട്ടുള്ളത്. അപ്പം അത്രയും സമയം ലേറ്റാണ് വണ്ടി. 9 മണിക്കൂർ 39 മിനിറ്റും ലേറ്റാണ്. ശരിക്കും ഇത് നിസാമുദ്ദീനിലെത്തുന്നത് ശരിക്കും ഇന്ന് 8:40-നാണ്. പക്ഷേ നാളെ പുലർച്ചെ 6:19-നാണ് വണ്ടി ലേറ്റായിട്ട് അവിടെ എത്തുന്നത് കാണിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ നിസാമുദ്ദീനിലെത്തിയിട്ടോ. പിന്നെ ഇൻഷാ അല്ലാ ഇവിടെ റൂമെടുത്തതിന് ശേഷം കുറച്ചുകൂടി കഴിഞ്ഞ് ഇവിടെയുള്ള മഹാന്മാരായ ഔലിയാക്കൾ നമ്മൾ സിയാറത്ത് ചെയ്യും. നിസാമുദ്ദീൻ ഔലിയ അവർകളുടെ ചരിത്രവും അവിടുത്തെ ദർഗയിലെ കാഴ്ചകളും ഇതൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പോൾ വീഡിയോ കുറേ ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ ചരിത്രങ്ങളും മറ്റുമൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.
ഓപ്ഷൻ ഇല്ല എന്തിന് റൂം എടുക്കാൻ.
റൂമെടുക്കാൻ
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഭയങ്കര പൈസ ആയിരിക്കും. അതേസമയത്ത് ഇവിടെ എന്ന് പറഞ്ഞാൽ നിസ്സാര പൈസക്ക് റൂം കിട്ടും.
ഓട്ടോ ഓട്ടോ.
അങ്ങനെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഇവിടെ തൊട്ടടുത്ത സ്ട്രീറ്റായ സാരേ കലേക്ക അവിടെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇപ്പോൾ ഇവിടെ ഇൻഷാ അല്ലാ റൂമെടുത്തതിന് ശേഷം ഫ്രഷായി നാളെ രാവിലെ ഇൻഷാ അല്ലാ നിസാമുദ്ദീൻ ഉപ്പാപ്പ അവറുകളുടെ ദർഗയും അതുപോലെ മറ്റുള്ള ദർഗകളും കാഴ്ചകളൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് കാണാം. അവിടുത്തെ ചരിത്രങ്ങളും മക്കാം സിയാറത്തൊക്കെ നമുക്ക് പറയാട്ടോ.
कितने दो रूम चाहिए? 8 नंबर है। 8 नंबर।
അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാ നാളെ നമുക്ക് ബഹുമാനപ്പെട്ട നിസാമുദ്ദീൻ ഔലിയ അവറുകളുടെ ചരിത്രം പറയാം. അവിടുത്തെ മക്കാം സിയാറത്തും അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പെട്ടെന്നൊരു ഇതുണ്ടല്ലോ, കാണുമ്പോൾ ഭയപ്പാട്, ഈ ഭയപ്പാട് നേരെ.